അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ മന്ത്രി കെ ബാബുവിന് കുരുക്ക് മുറുകുന്നു. ED കേസിൽ കെ ബാബു ഇന്ന് കലൂർ PMLA കോടതിയിൽ ഹാജരാകണം. 2018 ED ECIR register ചെയ്ത കേസിൽ ബാബുവിനെ ED നിരവധി തവണ ചോദ്യം ചെയ്തിരുന്നു. തൃപ്പൂണിത്തുറ MLA ആണ് കെ ബാബു. ജിജീഷ് കരുണാകരൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജിജീഷ്, അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ മന്ത്രി കെ ബാബു ഇന്ന് കലൂർ PMLA കോടതിയിൽ ഹാജരാകണം എന്നാണ് നോട്ടീസ് വന്നിരിക്കുന്നത്. നിലവിൽ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
രോഹിണി, കെ ബാബുവിനെതിരെ മുൻ മന്ത്രിയും നിലവിൽ തൃപ്പൂണിത്തുറ MLA-യുമായ കെ ബാബുവിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കോടതിയും തുടർ നടപടികൾ ശക്തമാക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഇന്ന് ഹാജരാകാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് സമൻസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ബാബു ഇന്ന് ഹാജരാകേണ്ടതാണ്. ഒരുപക്ഷെ അഭിഭാഷകർ വഴി കോടതിയെ അറിയിക്കുകയോ അല്ലെങ്കിൽ പകരം മറ്റൊരു ദിവസം ചോദിക്കുകയോ ചെയ്യാം. വലിയ ചർച്ചയായത് തന്നെയായിരുന്നു കെ ബാബുവിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസും തുടർന്നുള്ള നടപടികളുമെല്ലാം തന്നെ. 25,82,000 രൂപയുടെ സ്വത്തുവകകൾ കെ ബാബുവിൻ്റേതായി കണ്ടുകിട്ടിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം 2018 ECIR register ചെയ്യുന്നത്. അതിനുശേഷം 2020 കെ ബാബുവിനെ പല ഘട്ടങ്ങളിലായി വിശദമായി ചോദ്യം ചെയ്തു. ഏറ്റവും ഒടുവിൽ ജനുവരിയിൽ ചോദ്യം ചെയ്ത്, ജനുവരി അവസാനമാണ് ഏറ്റവും ഒടുവിൽ ചോദ്യം ചെയ്തത്. ഇതോടൊപ്പം തന്നെ വിശദമായ അന്വേഷണവും നടത്തുകയും ചെയ്തിരുന്നു. വരവിൽ കഴിഞ്ഞ പല തലത്തിൽ അല്ലെങ്കിൽ മന്ത്രി അടക്കമുള്ള സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നാണ് ആദ്യം വിജിലൻസ് കണ്ടെത്തിയത്. തുടർന്ന് വിജിലൻസ് ഇതിൽ വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. 2007 മുതൽ 2016 വരെയുള്ള കാലഘട്ടത്തിലാണ് അനധികൃത സ്വത്ത് സമ്പാദനങ്ങളെല്ലാം നടന്നത് എന്നാണ് വിജിലൻസ് കണ്ടെത്തുകയും വിജിലൻസ് അത്തരത്തിലാണ് പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിക്കുന്നത്. 2011 2016 കാലത്ത് എക്സൈസ് മന്ത്രിയായിരുന്നു കെ ബാബു. ഈ സമയത്താണ് കോഴ ആരോപണം, ബാർക്കോഴ ആരോപണം, ബാറുകൾ അനുവദിക്കുന്നതിനും അനുവദിച്ച ലൈസൻസുകൾ പുതുക്കുന്നതിനും വലിയ തുക ആവശ്യപ്പെട്ടു, കോഴ ആവശ്യപ്പെട്ടു എന്ന ആരോപണം ഉന്നയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കേസുകളും കോടതി നടപടികളും എല്ലാം തന്നെ ഒരു ഭാഗത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ അനധികൃതമായി ഇതിലൂടെ അടക്കം സ്വത്തുക്കൾ സമ്പാദിച്ചു എന്നൊരു പരാതിയായിരുന്നു ആദ്യം വിജിലൻസിന് മുന്നിൽ എത്തുന്നത്. വിജിലൻസ് അതുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെയുള്ള അന്വേഷണം ആരംഭിച്ചു. 25 ലക്ഷം രൂപയുടെ സ്വത്താണ് കണ്ടുകെട്ടിയത് എങ്കിൽ അതിലധികം തുകയുടെ അതിൻ്റെ പല മടങ്ങ് തുക അനധികൃതമായി സമ്പാദിച്ചിട്ടുണ്ട് എന്നും ബിനാമി ഇടപാടുകളിലാണ് ഈ പണമെല്ലാം നിക്ഷേപിച്ചത് എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാഥമികമായി ലഭിച്ച ചില വിവരങ്ങൾ എന്നതുകൊണ്ട് തന്നെ അതിൽ തന്നെ വിശദമായ അന്വേഷണങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയിരുന്നു. അങ്ങനെയാണ് കുറ്റപത്രം ഈ കേസിൽ കഴിഞ്ഞ വർഷം ഇതുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ മത്സരിക്കുമ്പോൾ കെ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം തൃപ്പൂണിത്തുറയിൽ വലിയ തോതിൽ പ്രചാരണ വിഷയമായതും ഈ അനധികൃത സ്വത്ത് സമ്പാദനവും ബാർക്കോഴ വിവാദങ്ങളും എല്ലാം തന്നെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ഇത് പ്രതിഫലിക്കുകയും ചെയ്തു. എന്നാൽ വളരെ ചെറിയ വോട്ടിനായിരുന്നു കെ ബാബു തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറിയത്. ഇത്തവണ വീണ്ടും കെ ബാബു മത്സരിക്കുമോ എന്നതോ അല്ലെങ്കിൽ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുമെല്ലാം എന്നെല്ലാമുള്ള ഊഹാപോഹങ്ങളുണ്ട്. അതിനിടയിൽ തന്നെ കൃത്യമായി ഇതുമായി അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കേസുകൾ ഒരു ഭാഗത്ത് കെ ബാബുവിന് മുറുകുകയും ചെയ്യുകയാണ്. രോഹിണി.
ശരി, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.